അങ്ങനെ നമ്മൾ ജ്യൂസ് അങ്ങനെയൊക്കെ റെഡിയായി. അങ്ങനെയൊക്കെ പറഞ്ഞാൽ തള്ളി നിർത്തി. അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ കഥകൾ. ഒരു പായ ബനാന. ഇനി ഇത് ഉണ്ടാക്കി കഴിഞ്ഞാണ്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ്.
ഹോർലിക്സ് കഴിഞ്ഞോ? ഉണ്ടോ? ആ, തിന്നോ. ഏലക്കായിടി, പഞ്ചസാര ഇട്ടി. അങ്ങനത്തെ പരിപാടി നമുക്ക് കേട്ടോ.
മറ്റേത് നിറച്ചുണ്ടായി മോളസ്, ഇത് കുറച്ചുള്ളല്ലേ?
ഇത് കുറച്ചുള്ളൂ, ഒരു ലാഭം കേട്ടാ. കുറച്ച് നമ്മൾ ഇടുള്ളൂ. കുറച്ച് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇഞ്ഞിടും. തൊട്ട് പോക്കറ്റ് കുറച്ചും പാടിടാം ഇല്ലേ?
വരുന്നില്ലല്ലോ.
അത് കഴിഞ്ഞ് ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇനി അതിൻ്റെ മേലേക്ക് ഇഞ്ഞും ഇടണം. അടക്കട്ടെ.
എത്ത ടോർച്ച്.
ഇവിടുത്തെ ഇങ്ങനെ ഒളിച്ചു. അങ്ങനെ നമ്മൾ ജ്യൂസ് അങ്ങനെയൊക്കെ റെഡിയായി. ഇനി കുറച്ച് അടിയിലിടണം. പൂർണ്ണ ഒട്ടിയോ മുഖത്തൊക്കെ അടിച്ചിട്ട് ഒന്നും കാണുന്നില്ല. അടിയിൽ പാടില്ല.
ബെസ്റ്റ്. അങ്ങനെ നമ്മൾ ഷേക്ക് അബ്ദുള്ള റെഡി. മക്കളെ മക്കളെ, നമ്മൾ എന്താട്ടാ അറിയോ, കുറച്ചെടുത്തണം ചോടോ ഒഴിച്ച് തോന്നണ. ഇതെടുത്തണം ഇങ്ങനെ കുറച്ച് ഇങ്ങനെ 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 ഇട്ട് ഇങ്ങനെ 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 കൈ ഇങ്ങനെ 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 കാട്ടി ഇങ്ങനെ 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 കാട്ടി ഇങ്ങനെ ഇങ്ങനെ ഫുള്ള് ഇടണപ്പോൾ രസമാകും പോണു. ഇങ്ങനെ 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 കാട്ടി കഴിഞ്ഞു. ബൂസ്റ്റ് കൂടി രസമായിരുന്നു. കണ്ട ഹോർലിക്സ് റോബസ്റ്റ് ഷേക്ക് ബൂസ്റ്റ് കൂടി രസമായിരുന്നു. കണ്ട ഹോർലിക്സ് റോബസ്റ്റ് ഷേക്ക്.